Hi, good morning. SV അരുളാണ്. ശബരിമലയിലെ ആ പൂണൂൽ കള്ളനെ SIT സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തപ്പോൾ ഉറക്കം നഷ്ടപ്പെട്ടത് കോൺഗ്രസ്സുകാർക്കാണ്. എന്താണെന്നല്ലേ, നിങ്ങൾ ഈ അടുത്ത കാലത്ത് കെട്ടും കെട്ടി ശബരിമലയ്ക്ക് പോയതിൽ ഏതെങ്കിലും cpm നേതാക്കന്മാരുണ്ടായിരുന്നു? പിണറായി വിജയനോ കടകംപള്ളിയോ അല്ലെങ്കിൽ ഇവർ ആരോപണം ഉന്നയിക്കുന്ന ഏതെങ്കിലും നേതാക്കന്മാരുണ്ടായിരുന്നു? ഇല്ലായിരുന്നല്ലോ. ഇവർ കെട്ടും കെട്ടി ശബരിമലയ്ക്ക് പോയതിന് ശേഷം ദർശനം നടത്തി ആദ്യം ചെയ്യുന്ന പരിപാടി എന്തായിരിക്കും? നേരെ തന്ത്രിയുടെ അടുത്ത് പോവുക, കാലി കെട്ടിപ്പിടിച്ച് കിടക്കുക, എൻ്റെ സ്വപ്നങ്ങൾ സബലീകരിക്കാൻ വേണ്ടിയുള്ള പ്രത്യേക പൂജകൾ ചെയ്യിക്കുക. അതിൻ്റെ അടിസ്ഥാനത്തിൽ പലരുടെയും ഇളിയിൽ കെട്ടിയിരിക്കുന്ന ഏലസ് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഈ കണ്ഠര് രാജീവരർ അദ്ദേഹം ഈ ജപിച്ചു കൊടുത്ത ഈ മുഖ്യമന്ത്രി ഏലസുകളാണ് ചെന്നിത്തലയുടെ ഇളിയിൽ കിടക്കുന്നത്, അല്ലെങ്കിൽ സതീശൻ്റെയും KC വേണുഗോപാലിൻ്റെയും K മുരളീധരൻ്റെയും. നിങ്ങൾക്കറിയാലോ, മുടങ്ങാതെ ശബരിമലയിൽ പോകുന്നവരാണ് ഇവരൊക്കെ. ഇവരെ സംബന്ധിക്കുന്നിടത്തോളം ഈ തന്ത്രിയായിട്ട് അടുത്ത ബന്ധം ഉണ്ടാവുന്നത് ആർക്കായിരിക്കും? നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാവുന്ന ഒരു കാര്യമുള്ളൂ. ഈ പച്ച കള്ളങ്ങൾ നമ്മുടെ നാട്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ആൾക്കാരെ ചിന്തിക്കാൻ സമ്മതിക്കാതെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ശബരിമലയിൽ ഇപ്പോൾ ഒരു ഇടതുപക്ഷത്തിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ, cpm പ്രവർത്തകരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം, ആരും എവിടെ പോകാറില്ല, ഈ ക്ഷേത്രങ്ങളിൽ പോകാറില്ല. അപ്പോൾ അവിടെ എന്ത് നടക്കുന്നു, എന്തുണ്ട് എന്നതിനെ സംബന്ധിച്ച് ആകുലത ആർക്കുണ്ടാകത്തില്ല. സ്വാഭാവികമായിട്ട് ഞാനും ഇടതുപക്ഷക്കാരനാണ്. ഞാൻ ക്ഷേത്രങ്ങൾക്കകത്തൊന്നും ദർശനത്തിനൊന്നും പോകാറില്ല. അതിനകത്ത് എന്തുണ്ട്, എന്ത് നടക്കുന്നു എന്ന് എനിക്ക് ആകുലതയില്ല, എനിക്കറിയത്തുമില്ല. അവിടെ എന്താണ് നടക്കുന്നത്, അവിടെ എന്തെല്ലാം സ്വർണ്ണമുണ്ട് എന്നതിനെക്കുറിച്ചൊന്നും നമുക്കെന്തില്ല, ഒരു ധാരണയില്ല, നമുക്ക് അറിയേണ്ട കാര്യമില്ല. അതാണ് പൊതുവേ ഒരു ലെഫ്റ്റ് മൈൻഡുള്ളവർക്ക്. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞതിന് ശേഷം ഇവരുടെ നോട്ടം എന്തെല്ലൊക്കെ ആയിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കും. ഇവർക്ക് ഈ സ്വർണം കൊണ്ട് തകിട് ജപിച്ച് കെട്ടുക, അല്ലെങ്കിൽ അയ്യപ്പൻ്റെ അവിടുത്തെ സ്വർണം വെച്ചുള്ള തകിട് കെട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആനയുടെ മറ്റേ വാല് കെട്ടിയത് കൈയിട്ട് കഴിഞ്ഞാലൊക്കെ എനിക്ക് പ്രത്യേക അനുഗ്രഹം വന്നു, ഇതോടുകൂടി ഞാൻ മുഖ്യമന്ത്രിയാകുമെന്ന് കരുതുന്നവരാണ്. അങ്ങനെ തന്ത്രിയെ കൊണ്ട് അവിടെ പോയി ഈ അടുത്ത കാലത്ത് ഇവർ ചെയ്ത പ്രവർത്തനങ്ങൾ നിങ്ങൾ ആലോചിക്കുക. മുഖ്യമന്ത്രിയാകാൻ വേണ്ടി പലരും പ്രത്യേക പൂജകൾ നടത്തിയിരുന്ന വ്യക്തി തന്നെ ചട്ടിക്കകത്താകുമ്പോൾ സ്വാഭാവികമായിട്ട് ഇന്നലകളിൽ ഇവർ ഈ ദേവസ്ഥാനത്തുള്ള വ്യക്തിയെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ച എന്തിനാണെന്ന് ആലോചിച്ച് നോക്കും. അതായത് പോറ്റിയെ നേരെ കൊണ്ടുവന്ന് സോണിയാഗാന്ധിയുടെ വീട്ടിൽ വരെ കയറ്റിയേ എന്നുള്ള അവസ്ഥയിലാണ്. ഇനി അവിടെ തന്ത്രി ഉണ്ടായിരുന്നു, ഈ സ്വർണത്തിൻ്റെ പങ്കുകളാണോ അവിടെ എത്തിച്ചിരിക്കുന്നത്? കാര്യം ഇതൊക്കെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകം ഐശ്വര്യം വരുമെന്ന് വിശ്വസിക്കുന്നവരാരായിരിക്കും? കമ്മ്യൂണിസ്റ്റുകളായിരിക്കും. ഇവർ തന്നെ പറയാറുണ്ട് കമ്മ്യൂണിസ്റ്റുകളെല്ലാം നിരീശ്വരവാദികളാണ്, അവർക്ക് ഈ സ്വർണത്തിൻ്റെ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങിച്ച് വീട്ടിൽ വെച്ച് പ്രത്യേക ഐശ്വര്യം വരുമെന്ന് വിശ്വസിക്കുന്നവരും വളരെ അപൂർവമാണ്. നേതാക്കന്മാരായിട്ടുള്ളവരൊക്കെ വളരെ അപൂർവമാണ്. ആ നിലയ്ക്ക് ഇന്നലെ വരെ ഇദ്ദേഹത്തിൻ്റെ ഏലസ് ജപിച്ച് കെട്ടിയിരിക്കുന്നതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി കസേര ഉറപ്പിച്ചിരുന്ന പലരും ഇന്നലെ രാത്രി മുതൽ ഉറക്കമില്ല, മറ്റേ ഉറക്കത്തിൽ ഞെട്ടി ഞെട്ടി ഉണരുന്ന അവസ്ഥ ഉണ്ടാകുകയാണ് പറയുന്നത്. കാര്യം ഇനി എൻ്റെ പേരെങ്ങാനും പറഞ്ഞു കൊടുക്കുകയില്ല. തന്ത്രിയെടുത്ത് ചോദ്യം ചെയ്യുമ്പോൾ എവിടെ സ്വർണ്ണം എന്ന് ചോദിച്ചാൽ സോണിയാഗാന്ധിയെ ഇവരെ ആരെങ്കിലും പേര് പറഞ്ഞു കൊടുത്താൽ അടൂർ പ്രകാശിന് ഉറക്കമില്ല, പത്തനംതിട്ട ആന്റോ ആന്റണിക്ക് ഉറക്കമില്ല. അങ്ങനെ കോൺഗ്രസ്സുകാരുടെ ഉറക്കം കൂടി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഒരു കാലത്ത് ഇവർ പ്രതീക്ഷിച്ചില്ല SIT ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യുമെന്നുള്ള കാര്യം വിചാരിച്ചതുമില്ല. ഈ ഒരു പക്ഷേ കോൺഗ്രസ്സുകാരാണ് അധികാരത്തിൽ ഇരുന്നെങ്കിൽ ഇതിനെ വഴിതിരിച്ച് എങ്ങനെ തന്ത്രിയെ സേഫാക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അന്വേഷണത്തിൽ ഒരു തരത്തിലും ഇടപെടുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് പത്മകുമാറും ഇവരെല്ലാം അറസ്റ്റായപ്പോഴും ഒന്നും മിണ്ടുന്നില്ല. ഇപ്പോഴും തന്ത്രി ഉൾപ്പെടെയുള്ള പൂണൂൽ കള്ളന്മാരെയും കൂടി പൊക്കിയപ്പോഴും സർക്കാരിന് ആ വിഷയത്തിൽ ഇതിലെ ദേവസ്വം ബോർഡ് മന്ത്രി പോലും ഇതിൽ എപ്പോഴും എപ്പോഴും അഭിപ്രായം പറയേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ കിട്ടിയ അവസരം കൊടുത്താ ഞങ്ങളുടെ ഭാഗത്തെല്ലാം ക്ലിയർ ആയെന്ന് വേണമെങ്കിൽ ഡയലോഗ് അടിക്കാം. അതൊന്നുമില്ല. ഈ അന്വേഷണം നടക്കട്ടെ. ഒരു സിസ്റ്റത്തിൽ വീഴ്ച വന്നിരിക്കുന്നു. ആ വീഴ്ചയായിട്ട് ബന്ധപ്പെട്ട് എന്താണ് നെല്ലും പതിരും ജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. അവിടുത്തെ സ്വർണ്ണം ആരെയാണ് ഇത്ര സ്വാധീനിച്ചിരുന്നത്, ആർക്കാണ് ഈ സ്വർണം കണ്ടപ്പോൾ ഇത്ര ഹാലിളക്കം ഉണ്ടായത്, അതിനെ പൊക്കി വീട്ടിൽ കൊണ്ടുവയ്ക്കുന്നത് ചിന്തിച്ചവരാരൊക്കെയാണെന്നൊക്കെ അറിയട്ടെ. അപ്പോൾ ഉറക്കം കെടാൻ പോകുന്നത് ആർക്കാണ്? കോൺഗ്രസ്സുകാർക്കാണ്. കോൺഗ്രസ്സുകാർക്ക് ഉറക്കം കെടേണ്ട കാര്യം അവരുടെ ഈ ഏലസുകളുടെ എല്ലാം നിർവീര്യമാകും. അല്ലെങ്കിൽ ഇത്രയും കാലം ഈ പോറ്റിമാരെയും ഈ പറയുന്ന തന്ത്രിമാരുടെയൊക്കെ വീട്ടുകളിലും ഇവരെ വീടുകളിൽ ഇവരെ ക്ഷണിച്ചുകൊണ്ട് പോയിട്ട് പല തരത്തിലുള്ള പൂജകളും ഹോമങ്ങളൊക്കെ നടത്തിയവർ ഇന്നിപ്പോൾ അദ്ദേഹം തന്നെ കട്ട സ്വർണത്തിന് അകത്താകുമ്പോഴത്തേക്കും ആ ഒരു മഹാകള്ളനാണ് ഇവരെ വീട്ടിൽ ഇതൊക്കെ ചെയ്തു എന്ന് പറയുമ്പോൾ കയ്യിൽ കിടക്കുന്ന ഏലസ്, കയ്യിൽ നിന്ന് പോയ പൈസ, ഇതൊക്കെ ആലോചിച്ച് ഇവർക്ക് വല്ലാതെ ആദി പൂണ്ടിരിക്കുന്നു എന്നൊരു ചെറിയ വിവരം പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ഈ സ്വർണം കട്ട കേസുമായി ബന്ധപ്പെട്ട് ചുരുളഴിയുമ്പോൾ ഉറക്കം നഷ്ടപ്പെടുന്നത് കോൺഗ്രസ്സുകാർക്കും അങ്ങ് ഡൽഹിയിലെ ജൻപഥിൽ വരെ ഇതിൻ്റെ അനുരണനങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം.